സത്യസന്ധതയെക്കുറിച്ച് ബൈബിൾ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ. ഒന്ന്, അന്യോന്യം ഭോഷ്ക് പറയരുത്. നിങ്ങൾ പഴയ മനുഷ്യനെ അവന്റെ പ്രവൃത്തികളോട് കൂടെ ഉരിഞ്ഞു കളഞ്ഞു. കൊലോസ്യർ മൂന്നാം അധ്യായം ഒൻപതാം വചനം. രണ്ട്, ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെ മുമ്പിൽ യോഗ്യമായത് മുൻകരുതി. റോമർ പന്ത്രണ്ടാം അധ്യായം പതിനേഴാം വചനം. മൂന്ന്, കള്ളത്തുലാസ് യഹോവയ്ക്ക് വെറുപ്പ്, ഒത്തപടിയോ അവന് പ്രസാദം. നേരുള്ളവരുടെ നിഷ്കളങ്കത്വം അവരെ വഴി നടത്തും, ദ്രോഹികളുടെ വികടമോ അവരെ നശിപ്പിക്കും. സദൃശവാക്യങ്ങൾ പതിനൊന്നാം അധ്യായം ഒന്ന് മൂന്ന് വചനങ്ങൾ. നാല്, അധരങ്ങളുടെ ലംഘനത്തിൽ വല്ലാത്ത കെണിയുണ്ട്, നീതിമാനോ കഷ്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു പോരും. സത്യം പറയുന്നവൻ നീതി അറിയുന്നു, കള്ളസാക്ഷിയോ വഞ്ചന അറിയിക്കുന്നു. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് പതിനേഴ് വചനങ്ങൾ. അഞ്ച്, തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. സദൃശവാക്യങ്ങൾ ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം വചനം. ആറ്, എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. യാക്കോബ് അഞ്ചാം അധ്യായം പതിനാറാം വചനം. ഏഴ്, ലജ്ജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ച് ഉപായം പ്രയോഗിക്കാതെയും ദൈവവചനത്തിൽ കൂട്ടുചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുന്നതിനാൽ ദൈവസന്നിധിയിൽ സകല മനുഷ്യരുടെയും മനസാക്ഷിക്ക് ഞങ്ങളെ തന്നെ ബോധ്യമാക്കുന്നു. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം രണ്ടാം വചനം. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.